നമ്മൾ കുറേ നാളായിട്ട് മറന്നുപോയ ഒരാളുണ്ട്, ഇപ്പൊ ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. ആരാന്നല്ലേ? അമ്മിക്കല്ല്. പണ്ട് കാലത്ത് അമ്മിയിലരച്ചൊരു ചമ്മന്തി, ഉം എന്താ ടേസ്റ്റ്. ഒരുപാട് കറികളുണ്ടെങ്കിലും അമ്മിയിലരച്ച ചമ്മന്തി ഉണ്ടെങ്കിൽ അത് മാത്രം മതി ഒരു പറ ചോറുണ്ണാനായിട്ട്. എന്നാൽ ഒരു കാലത്ത് ഇത് അപ്രത്യക്ഷമായിരുന്നു. കാരണം മിക്സിംഗ് ഗ്രൈൻഡറിൻ്റെ ഒക്കെ കടന്നുവരവാണ് ഇതിൻ്റെ പ്രധാന കാരണം. എന്നാൽ ഇപ്പം അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ട്രെൻഡിങ്ങിൽ വന്നേക്കുവാണ്. പുതിയ വീട് വെക്കുമ്പോൾ എല്ലാവരും ഇപ്പൊ തിരക്കി പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള അമ്മിക്കല്ല് എവിടെയുണ്ടെന്ന് അന്വേഷിച്ചാണ്. എന്നാൽ ഇവർക്കാർക്കും അറിയില്ലാത്തൊരു കാര്യം ഈ അമ്മിക്കല്ല് എങ്ങനെ മയക്കിയെടുക്കാം എന്നുള്ളതാണ്. അമ്മമാർക്ക് മാത്രം അറിയാവുന്ന ഒരു സീക്രട്ട് എനിക്കറിയാം, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ആദ്യം തന്നെ കുറച്ച് പച്ചരി എടുക്കുക. വെള്ളമൊട്ടും തൊടാത്ത പച്ചരി വേണം എടുക്കാൻ. അത് അമ്മിയിലിട്ട് നല്ല പോലെ അരയ്ക്കുക. അത് വൃത്തിയാക്കിയ ശേഷം കുതിരാനിട്ട് കുറച്ച് പച്ചരി എടുക്കുക. അതും നല്ല പോലെ അരയ്ക്കുക. അരച്ച ശേഷം അമ്മിയുടെ നാല് കോർണറിലും എത്തുന്ന രീതിയിൽ നല്ലവണ്ണം പുരട്ടി കൊടുക്കുക. പിള്ളക്കല്ലിലും പുരട്ടാൻ മറക്കരുത്. അത് നല്ല കോട്ടൺ തുണി വെച്ച് നല്ലവണ്ണം വൈപ്പ് ചെയ്തെടുക്കുക. ജലാംശം ഒട്ടുമില്ല എന്ന് ഉറപ്പ് വരുത്തുകയും വേണം അമ്മിക്കല്ലിൽ. അതിനുശേഷം കുറച്ച് മഞ്ഞളും നല്ലെണ്ണയും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അമ്മിക്കല്ലിലും പിള്ളക്കല്ലിലും പുരട്ടി കൊടുക്കുക. ഒരു ദിവസം മുഴുവൻ ഇത് വെയിലത്ത് വെക്കുക. എത്ര എളുപ്പത്തിലല്ലേ നമ്മൾ അമ്മിക്കല്ല് മയക്കിയെടുത്തത്. അപ്പൊ അമ്മിക്കല്ല് മയക്കിയെടുക്കാൻ ഇത്ര സ്റ്റെപ്പുകളൊന്ന് ഫോളോ ചെയ്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, കടയിൽ നിന്നോ ഓൺലൈനിൽ നിന്നോ നിങ്ങൾ അമ്മിക്കല്ല് പർച്ചേസ് ചെയ്യുമ്പോൾ ഇതുപോലെ മയക്കിയ ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പൊ എന്താണേലും എല്ലാവരും അമ്മിക്കല്ലൊക്കെ മയക്കി നല്ല ചമ്മന്തിക്കരച്ച് ഫുഡ് കഴിക്കും. ഞാനും പോയി കഴിച്ചിട്ട് വരാം. ബൈ.